പാലക്കാട് തൻ്റെ അമ്മയുടെ വീട്ടിലായിരുന്നു ജഗൻ. ഒരു കച്ചിത്തിരുമ്പ് വീണ് കിട്ടും എന്ന പ്രതീക്ഷയിൽ. ജാനി, നിനക്ക് ചന്ദനയുടെ പുക കാണണം, എന്നിട്ട് അവനെ നേടണം അല്ലേ? എന്നാൽ എനിക്ക് അവളെ വേണം, ഒരു പോറൽ പോലും ഏൽക്കാതെ. അവൻ്റെ മുഖത്ത് ക്രൂരമായ ചിരി വിരിഞ്ഞു. ജഗൻ ആരെയോ ഫോണിൽ വിളിച്ച് സംസാരിക്കുകയായിരുന്നു. അവൻ്റെ മുഖം സന്തോഷം കൊണ്ട് വിടർന്നു. എന്തായാലും നല്ല വാർത്തയാണ് സുബ്രു, ഞാൻ നാളെ കാലത്ത് വരാം. കോളേജിൽ അവൾ അറിയാതെ എന്നെ ഹെൽപ്പ് ചെയ്യാൻ പറ്റിയ ഒരാളെ നീ കണ്ടുവച്ചു. കാശ് എത്ര വേണമെങ്കിലും ചിലവാക്കാൻ ഞാൻ തയ്യാർ. അവളെ കൊണ്ട് വേണം ചന്ദനയെ ഇവിടെ എത്തിക്കാൻ. ജഗൻ പറയുന്നത് കേട്ട അപ്പുറത്തുനിന്നും ചിരി ഉയർന്നു. അതൊക്കെ ഞാൻ ശരിയാക്കി തരാം, നാളെ കാലത്ത് അണ്ണം വാ. കോൾ കട്ടായി. ജഗൻ തൻ്റെ പറ്റുവെട്ടി മുടിയിൽ നിന്ന് തലോടി. ചന്ദന, നിനക്ക് ഞാൻ വിരിച്ച വലയിൽ നീ പറന്നു വന്നിരിക്കും. നിന്റെ ഇച്ഛായൻ പോലും അറിയാതെ നിന്നെ ഇവിടെ എത്തിക്കും ഞാൻ എൻ്റെ മുമ്പിൽ. അത്രയ്ക്ക് നിന്നെ ഞാൻ മോഹിച്ചു പോയി വേണേ. ജഗൻ വല്ലാത്തൊരു ചിരി ചിരിച്ചു. ഇതേ സമയം അലോഷിയെ വട്ടം പിടിച്ചുകൊണ്ട് അവൻ്റെ കാതിൽ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് ഇണക്കുരുവികളെ പോലെ പോകുന്ന അവരെ യാദൃശ്ചികമായി ജാനി കണ്ടു. ഓഫീസിൽ നിന്നും ഇറങ്ങാൻ വൈകിയത് കൊണ്ട് വീട്ടിലേക്ക് തിരിച്ചു വരും വഴിയാണ് അലോഷി അവളെ ഓവർടേക്ക് ചെയ്ത് കയറിപ്പോയത്. അവൾക്കൊട്ടും സഹിച്ചില്ല ചന്ദന മുട്ടി ഉരുമിയിരിക്കുന്നത്. അവർ പോകുന്നത് നോക്കിക്കൊണ്ട് തന്നെ ഫോൺ എടുത്ത് ജഗന്റെ നമ്പർ ഡയൽ ചെയ്തു ജാനി. അപ്പുറത്തുനിന്നും അവൻ്റെ സ്വരം കേട്ടും അവരെ കണ്ട ദേഷ്യം മുഴുവനും അവനിൽ ചൊരിഞ്ഞു അവള്. മേഡം, ഞാൻ അവൾക്ക് വേണ്ടി കെണിയൊരുക്കുന്ന തയ്യാറെടുപ്പിലാണ്. നാളെ കാലത്ത് അതിനു വേണ്ട കാര്യം ചെയ്യും. അതിനു മുൻപ് മേഡം അവളുടെ നമ്പർ എങ്ങനെയെങ്കിലും സംഘടിപ്പിക്കാൻ നോക്ക്. ജഗൻ പറയുന്നത് കേട്ട് ശരിക്കും ദേഷ്യം വന്നുവെങ്കിലും കാര്യം നടക്കാൻ അവനെ പിണക്കാതിരിക്കുന്നതാണ് നല്ലതെന്ന് അവൾക്ക് തോന്നി. എത്രയും പെട്ടെന്ന് പ്ലാൻ നടപ്പിലാക്കണം, ഇനിയും കാത്തിരിക്കാൻ വയ്യ പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു അവള്. അലോഷി നേരെ പോയത് സിനിമ തിയേറ്ററിലേക്കാണ്. പുതിയ ഒരു പടം റിലീസായത് കാണാൻ ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നു അവൻ. സിനിമ കാണാനാണോ? ചന്ദന അത്ഭുതത്തോടെ ചോദിച്ചു. അല്ലാതെ പിന്നെ ഇവിടെ ആരും കാറ്റുകൊള്ളാൻ വരാറില്ല. കുസൃതി നിറഞ്ഞ കണ്ണുകളോടെ അവളെ നോക്കി പറഞ്ഞു അവൻ. അല്ലേച്ചാ, കുറേ സമയം ഇരിക്കേണ്ടി വരില്ലേ? നിനക്കിപ്പോ സിനിമ കാണോ അല്ലെങ്കിൽ തിരിച്ചു പോകണോ? അവൻ്റെ സ്വരം മാറി. അല്ല, ഞാൻ മിണ്ടാതെ വാടി. പാർക്കിങ്ങിൽ വണ്ടി നിർത്തിയ അലോഷി ചന്ദന പെട്ടെന്നിറങ്ങി. അലോഷി അകത്തേക്ക് കയറുമ്പോഴേക്കും ഒരാൾ ഓടി വന്നു. സാർ, അകത്തേക്കിരിക്കാം. എവിടെയാടാ നിന്റെ മുതലാളി സ്ഥലത്തുണ്ടോ? അയാളുടെ പുറത്ത് തട്ടിക്കൊണ്ട് ചോദിച്ചു അലോഷി. ഇല്ല സാർ, സാർ മദ്രാസിൽ പോയേക്കുവാ, കുട്ടിക്ക് സർജറി. അയാൾ ചെറിയ വേദനയിൽ പറഞ്ഞു. ഓ, എന്നോട് പറഞ്ഞിരുന്നു, ഞാൻ ഡേറ്റ് മറന്നുപോയി പറഞ്ഞുകൊണ്ട് അലോഷി അയാളെ നോക്കി. സാർ വന്നാട്ടെ, മേഡം ആദ്യമായി വരുന്നതല്ലേ, ഓഫീസ് റൂമിലിരിക്കാം, ഷോ തുടങ്ങാൻ കുറച്ച് സമയം കൂടിയുണ്ട്, വിനയത്തോടെ പറഞ്ഞു അയാൾ. ഓ വേണ്ട ടോമി, അവിടെ ഇരിക്കാം, അലോഷി പറഞ്ഞുകൊണ്ട് നടന്നു. അയാൾ കാണിച്ചു കൊടുത്ത സീറ്റിലിരുന്നു അവർ. കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് വീണ്ടും താൻ സിനിമ കാണാൻ വരുന്നത് എന്നോർത്ത് ചന്ദന. അച്ഛനും അമ്മയും ഉള്ളപ്പോഴാണ് ഒരിക്കൽ പോയത്, സ്കൂൾ വെക്കേഷൻ സമയത്ത്. അവളുടെ ഓർമ്മകൾ അച്ഛനെ വട്ടമിട്ട് പറക്കുമ്പോൾ അലോഷി അവളെ നോക്കിയിരിക്കുകയാണ്.
ഇന്റർവെൽ സമയത്ത് അച്ഛൻ പോയി പോപ്കോൺ വാങ്ങി വന്നു. ചേച്ചിയും താനും ഒന്നിരുന്നും അച്ഛനും അമ്മയ്ക്കും കൂടി ഒന്നിൽ നിന്നും. അന്നൊക്കെ എത്ര സന്തോഷമായിരുന്നു. ഉള്ളതുകൊണ്ട് ഓണം പോലെ എല്ലാവരും കൂടി. ഒരിക്കലും മറക്കാത്ത ഓർമ്മയിൽ നീറി അവളുടെ മനസ്സ്. അല്ല, നീ ലോകത്തൊന്നും അല്ലേ? അവളുടെ ഇടത് കൈയിൽ അവൻ്റെ വലതുകരം ചേർത്ത് പിടിച്ചുകൊണ്ട് ചോദിച്ചു അവൻ. ഏയ് ഒന്നുമില്ലച്ചാ, ഞാൻ അച്ഛനെ ഓർത്തുപോയി. അവളുടെ കണ്ണുകൾ നിറയുന്നത് കണ്ടു അവൻ. ചന്ദന, അതൊക്കെ മറക്കണമെന്ന് ഞാൻ പറയില്ല. ഇപ്പോൾ നിന്നെ ഞാൻ കൊണ്ടുവന്നത് നമുക്ക് രണ്ടുപേർക്കും കുറച്ച് സമയം എൻജോയ് ചെയ്യാനാണ്. ഞാൻ സിനിമ കാണാൻ വരാറില്ല. നിനക്ക് സിനിമ കാണുന്നത് വളരെ ഇഷ്ടമാണെന്ന് നിന്റെ ചേച്ചി എന്നോട് പറഞ്ഞത് ഓർമ്മയിലുള്ളത് കൊണ്ടാണ് ഞാൻ നിന്നെ കൊണ്ട് വന്നത്. എന്നെ കൊണ്ടാകുന്നത് പോലെ നിന്നെ സന്തോഷിപ്പിക്കാൻ. അല്ലാതെ. അവൻ പറഞ്ഞത് കേട്ട് ചന്ദന മിഴിച്ചു നോക്കി. ചേച്ചി വേറെന്തൊക്കെ പറഞ്ഞു? അവൾ ചോദിച്ചു. വേറെയുണ്ട്, അതൊക്കെ പതിയെ പതിയെ ഓരോന്നായി ഞാൻ അറിയിക്കാം. അവൻ അവളുടെ കയ്യിൽ അമർത്തിക്കൊണ്ട് പറഞ്ഞു. സിനിമ തുടങ്ങി. ചന്ദന ആകാംക്ഷയോടെ കാണുന്നത് നോക്കിയിരുന്നു അലോഷി. ഇടയ്ക്ക് അവൻ്റെ കൈ അവളെ സാരി വകഞ്ഞു മാറ്റിക്കൊണ്ട് വയറിൽ ഇക്കിളിപ്പെടുത്തിക്കൊണ്ടിരുന്നു. ചന്ദന നുള്ളിയും മാന്തിയും അവനെ പിന്തിരിപ്പിച്ചു. ചുമ്മാ ഇരിച്ചാ ആരെങ്കിലും കാണും. അവൾ കണ്ണുരുട്ടിക്കൊണ്ട് പറഞ്ഞു. ആര് നോക്കാൻ, നീ അടങ്ങിയിരുന്നാ മതി. അലോഷി അവൾക്ക് മാത്രം കേൾക്കാനായി പതിയെ പറഞ്ഞു. ഇന്റർവെൽ സമയം അവൻ പോയി പോപ്കോൺ ഐസ്ക്രീമും വാങ്ങി വന്നു. സിനിമ കഴിഞ്ഞ് ഹോട്ടലിൽ കയറി ഫുഡ് കഴിച്ചു അവർ. ഈച്ചാ, ചാരുമോൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും വാങ്ങിക്കോ, അവളെ പിണക്കം മാറ്റാൻ. പാവം. അത് ശരിയാ, പെണ്ണ് വാശിക്കാരിയാണ്. അപ്പോഴത്തെ ദേഷ്യത്തിന് ഞാൻ വഴക്ക് പറയുകയും ചെയ്തു. ഇന്നേവരെ ഞാൻ അവളെ ഒന്നും പറഞ്ഞിട്ടില്ല. അവൾക്ക് ബർഗർ ഇഷ്ടാ, ഈ സമയത്ത് കിട്ടില്ല. സ്വീറ്റ്സ് വാങ്ങാം. അവൾക്കിഷ്ടമുള്ള ഡയറി മിൽക്ക് സിൽക്കി വാങ്ങാം. നാളെ അവളെ ക്ലാസ്സിന് കൊണ്ടുവിടുകയും ചെയ്യാം. അതോടെ അവൾ ഫ്ലാറ്റ്. അലോഷി ചിരിയോടെ പറഞ്ഞു. വീട്ടിൽ തിരികെ വരുമ്പോൾ എല്ലാവരും കിടന്നു കഴിഞ്ഞു. ചാരുമോളും വല്യമ്മച്ചിയും ടി വി കണ്ടിരിക്കുന്നുണ്ട്. ടി വി കാണാൻ ഇരുന്നതല്ല, അവരെ കാത്തിരുന്നതാണെന്ന് അവർക്ക് മനസ്സിലാകും. ചാരു നിറഞ്ഞ ചിരിയുടെ വാതിൽ തുറന്നു. അല്ല, മോൾ കിടന്നില്ലേ? അലോഷി അവളെ നോക്കി ചോദിച്ചു. ഇല്ല, സോറി, ഞാൻ പിന്നീട് ആലോചിച്ചപ്പോൾ എൻ്റെ ഭാഗത്താണ് തെറ്റെന്ന് മനസ്സിലായി. ഈച്ചി വന്നിട്ട് പറഞ്ഞിട്ട് കിടക്കാമെന്ന് വിചാരിച്ചു. വല്യമ്മച്ചി പറഞ്ഞു എന്നോട്. എനിക്ക് മനസ്സിലായി, സോറി ഏട്ടത്തി. ചാരു ചന്ദനെ കെട്ടിപ്പിടിച്ചു. ഇപ്പോൾ നിനക്ക് ആശ്വാസമായില്ലേ മോളെ? എനിക്ക് ചെവി തല തന്നിട്ടില്ല നിന്റെ ഏട്ടത്തി നിന്നെ വഴക്ക് പറഞ്ഞതിന്. ദാ മോളെ. അവൻ കയ്യിൽ കരുതിയ കവർ ചാരുമോൾക്ക് കൊടുത്തുകൊണ്ട് പറഞ്ഞു. അതങ്ങനെയാണ് മോനെ, ചന്ദനമോൾക്ക് ചാരുമോളെ അറിയാം, അതാണ് വല്യമ്മച്ചി പറഞ്ഞു. ശരി, നേരെ ഒരുപാടായി, പോയി കിടന്നോ. വല്യമ്മച്ചി പറഞ്ഞപ്പോൾ അലോഷി വാതിൽ ലോക്കാക്കി റൂമിലേക്ക് നടന്നു. പിന്നാലെ ചന്ദനയും. ഫ്രഷായി കിടക്കാൻ നേരം അവൻ്റെ കൈകൾ അവളിൽ കുസൃതി കാണിക്കാൻ തുടങ്ങി.
പിറ്റേ ദിവസം ജഗൻ പ്രിയയുടെ കോളേജിൽ പോയി. അവിടെ ചിലരെ കണ്ട് ഓരോന്നും ചോദിച്ചറിഞ്ഞു. പ്രിയയുടെ കാമുകനെ കാണുകയും ചെയ്തു. അവരുമായി സംസാരിച്ചപ്പോൾ തന്നെ അവൻ അവളോട് ആത്മാർത്ഥ പ്രണയമൊന്നുമല്ലെന്ന് മനസ്സിലായി. അത് തന്നെയായിരുന്നു അവൻ്റെ ആവശ്യവും. എനിക്കൊരു ലക്ഷ്യമുണ്ട്, അത് കഴിഞ്ഞാൽ അവളെ ഞാൻ ചവറ്റുകൊട്ടയിൽ തള്ളും. അവൻ്റെ സ്വരം കേട്ട് ജഗൻ ഉള്ളിൽ ചിരിച്ചു. എന്തായാലും നീ നിന്റെ ആവശ്യം കഴിഞ്ഞാൽ അവളെ കറിവേപ്പില പോലെ ഒഴിവാക്കുമെന്ന് എനിക്ക് മനസ്സിലായി. നിനക്കും എനിക്കും ഒരുപോലെ ഉപകാരപ്രദമായ ഒരു കാര്യം നിനക്ക് ചെയ്യാൻ കഴിയുമെങ്കിൽ നീ ചോദിക്കുന്ന പണം ഞാൻ തരും. സമ്മതമാണെങ്കിൽ കൈതാ. ജഗൻ നീട്ടിപ്പിടിച്ച കരത്തിൽ തൻ്റെ കൈ ചേർത്ത് പിടിച്ചു അവൻ. ജഗൻ പറയുന്നതെല്ലാം ശ്രദ്ധിച്ചു കേട്ടു. അഗിനോക്കെ പറഞ്ഞ് കൈ കൊടുത്തു പിരിഞ്ഞു. ജഗൻ രണ്ടാഴ്ച സമയമാണ് കൊടുത്തിരിക്കുന്നത്. അതിനുള്ളിൽ പ്ലാൻ വർക്കൗട്ട് ചെയ്യാമെന്ന് അവൻ സമ്മതിച്ചു. ഓരോ ദിവസവും കടന്നുപോയി. നെല്ലിക്കാട്ടിൽ രണ്ട് മനസ്സമ്മത തിരക്കിലാണ് എല്ലാവരും. ഒരു സൈഡിൽ വീട് പണി നടക്കുന്നു. പാതകം മാന്തി തറ കെട്ടാൻ തുടങ്ങി. ആറുമാസം കൊണ്ട് വീട് പണി തീർക്കാമെന്നാണ് കരാർ. അലോഷി ബാറിന്റെ നടത്തിപ്പിന്റെ തിരക്കിലായിരുന്നു. എറണാകുളം യാത്രയും മറ്റുമായി പലപ്പോഴും വൈകിയാണ് വരുന്നത്. ചാരു പറയുന്നത് പോലെ അവളുടെ കൂടെ ഷോപ്പിങ്ങിന് ചന്ദന പോകുന്നുണ്ട്. എന്നാലും അലോഷിയുടെ ഒരു കണ്ണെപ്പോഴും അവളുടെ മേലുണ്ട്. കാരണം ജാനിയുടെ നിശബ്ദത സുനാമിക്ക് മുൻപുള്ള ശാന്തതയാണെന്ന് അവനറിയാം. ജഗൻ ഒപ്പം കൂടിയതുകൊണ്ട് ഏത് കൂതറ മാർഗവും സ്വീകരിക്കും അവർന്ന് അവൻ്റെ മനസ്സ് പറഞ്ഞുകൊണ്ടിരുന്നു. ദിവസങ്ങൾ ശരവേഗത്തിൽ കടന്നുപോയി. സമ്മതത്തിന് തലേ ദിവസം തന്നെ വേണ്ടപ്പെട്ടവരെല്ലാം വന്നു. പലർക്കും ചന്ദനയെ ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല എന്നവരുടെ പെരുമാറ്റത്തിൽ നിന്നും മനസ്സിലായി അവൾക്ക്. എന്നാലും എല്ലാവരെയും അവരുടെ ആവശ്യങ്ങൾ അനുസരിച്ച് ഓടി നടന്നു ചന്ദന. രാത്രി ഏറെ വൈകിയും ചന്ദന റൂമിലേക്ക് വരാതെ ഇരിക്കുന്നത് കണ്ട് അവളെ അന്വേഷിച്ചു വന്നു അലോഷി. ചാരു പിറ്റേ ദിവസം ഇടാനുള്ള ഡ്രസ്സ് ഒതുക്കി വെക്കുകയാണ് വല്യമ്മച്ചിയുടെ റൂമിൽ. ചന്ദന അവിടെ ഉണ്ടാകുമെന്ന് കരുതി അലോഷി റൂമിലേക്ക് കയറി. അല്ല, അവൾ ഇവിടെ ഇല്ലേ? അവൻ്റെ ചോദ്യം കേട്ട് വല്യമ്മച്ചി ചാരുമോളെ നോക്കി. അല്ല, മോളെവിടെ? ഞാൻ റൂമിൽ പോകാൻ പറഞ്ഞിട്ട് വന്നതാലോ. അത് പിന്നെ അമ്മമ്മ കാലിലെന്തോ കുഴമ്പ് തേക്കാൻ വിളിച്ചുകൊണ്ട് പോയി. എന്നോട് പറഞ്ഞതാ. എനിക്ക് കുഴമ്പിൻ്റെ മണം പറ്റില്ലെന്ന് പറഞ്ഞ് ഒഴിവായി. ഏട്ടത്തിയപ്പ പറഞ്ഞു ഞാനിട്ട് തരാന്ന്. വേറെ പണിയില്ലല്ലോ. അല്ലെങ്കിൽ തന്നെ ഇന്നൊരു നേരം ഇരുന്നിട്ടില്ല. ചാരു പറയുന്നത് കേട്ട് ദേഷ്യം വന്നു അവന്. മോനെ, ഒന്നും പറയണ്ട, ബന്ധുക്കളല്ലേ, നീ അവളെ വിളിച്ചിട്ട് പോ. അവൻ്റെ മുഖം ശ്രദ്ധിച്ചുകൊണ്ട് വല്യമ്മച്ചി പറഞ്ഞു. ലിസിമേമയുടെ റൂമിൽ അമ്മച്ചിയുടെ കാൽ തടവിക്കൊണ്ട് കട്ടിലിന് താഴെ ഇരിക്കുന്ന ചന്ദനെ കണ്ട് അവൻ്റെ മനസ്സ് വേദനിച്ചു. ഉറക്കം വരുന്നുണ്ട് എന്നവളുടെ മുഖം കണ്ടാലറിയാം. വാതിൽ ഒന്ന് തട്ടി അലോഷി. ചന്ദന, നിനക്ക് കിടക്കാൻ നേരമായില്ലേ? അലോഷി ഗൗരവത്തിൽ ചോദിച്ചു. ലിസിമേമ അവന് സ്വരം കേട്ട് വേഗം എഴുന്നേറ്റു. ചന്ദനയും. അത് മോനെ, അമ്മച്ചിയുടെ കാലിന് ഒരു വേദന, അതാ. അവൻ്റെ ഭാവം കണ്ട് ലിസി പെട്ടെന്ന് പറഞ്ഞു. ചന്ദന വേഗം റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങി. കൈ കഴുകി അവളെ നിന്ന് തറപ്പിച്ച് നോക്കിയിട്ട് അലോഷി റൂമിലേക്ക് പോയി. ചന്ദന വേഗം അടുക്കളയിൽ പോയി കുടിക്കാൻ വെള്ളമെടുത്ത് സ്റ്റെയർ കയറാൻ തുടങ്ങുമ്പോൾ ലിസിമേമ അമ്മയോട് പറയുന്ന കേട്ടു. അവനെ പിടിച്ചില്ലെന്ന് തോന്നുന്നു. അവൾക്ക് നന്നായി തടവാൻ അറിയാം. എൻ്റെ കാലുവേദന ഒന്ന് കുറഞ്ഞതുപോലെയുണ്ട്. അമ്മച്ചി പറഞ്ഞപ്പോൾ അവൾക്ക് സന്തോഷം തോന്നി. അലോഷി റൂമിൽ നടക്കുകയാണ് അവളെ കാത്തുകൊണ്ട്. ചന്ദന റൂമിൽ കയറി വാതിലടച്ചു.
നിനക്ക് വേറെ പണിയൊന്നും ഇല്ലാത്തത് കൊണ്ടാണോ അവരുടെ കാല് തടവാനിരുന്നത്? സമയം എത്രയെന്നറിയോ? ദേഷ്യത്തിൽ ചോദിച്ചു അവൻ. അത് പിന്നെ വയ്യാത്തൊരമ്മയല്ലേ, കാല് വേദനിക്കുന്നെന്ന് പറഞ്ഞപ്പോൾ. ചന്ദന വിക്കി. ദേ, നിന്നെ ചൂഷണം ചെയ്യുന്നവരെ തിരിച്ചറിയാൻ പഠിക്കണം ആദ്യം നീ. മർമാണി വൈദ്യരൊന്നും അല്ലല്ലോ ഉഴിച്ചിൽ നടത്താൻ. കലി കൊണ്ട് നിൽക്കുന്ന അവനെ നോക്കി പുഞ്ചിരിച്ചു ചന്ദന. എൻ്റെ കടുവാക്കുട്ടിക്ക് ഉറക്കം വന്നോ? ഞാൻ അടുത്തില്ലെങ്കിൽ കിടക്കാൻ പറ്റില്ല അല്ലേ? ഇനി അഥവാ ഞാൻ എവിടെയെങ്കിലും പോയാൽ എൻ്റെ കടുവ എന്ത് ചെയ്യും? അവൻ്റെ വയറിലൊന്ന് ഇടിച്ചുകൊണ്ട് പറഞ്ഞ് മേശപ്പുറത്ത് ജെക്ക് വെച്ച് തിരിയുമ്പോൾ അവൻ്റെ കൈ അവളെ വട്ടം പിടിച്ചു. എന്തു പറഞ്ഞു നീ? നീ എന്നെ തനിയെ വിട്ട് നിനക്ക് പോകാൻ കഴിയോ? നീയില്ലാതെ എനിക്ക് ജീവിക്കാൻ കഴിയോ? അവളുടെ മുഖം ഇരു കൈകളും കൊണ്ട് പിടിച്ച് കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് പ്രണയാർദ്രമായി ചോദിച്ചു അവൻ. അവൻ്റെ നോട്ടം ഹൃദയത്തിൽ പതിക്കുന്നത് പോലെ തോന്നി അവൾക്ക്. ഞാൻ വെറുതെ പറഞ്ഞതാ. എൻ്റെ ഈ പ്രാണനെ വിട്ടിട്ട് ഞാൻ എവിടെ പോകാൻ? ഈ നെഞ്ചിലെ മിടിപ്പ് കേൾക്കാതെ എനിക്ക് ഉറങ്ങാൻ കഴിയോ? അവനെ ചുറ്റി വരഞ്ഞുകൊണ്ട് നെഞ്ചിൽ മുഖം അമർത്തി വെച്ച് ചോദിച്ചു അവളെ കുസൃതിയോടെ. അവൻ്റെ കൈ അവളെ ഇറുക്കെ പുണർന്നു. മൂർധാവിൽ അമർത്തി ചുംബിച്ചു അവൻ. ഇച്ചാ കിടക്കാം, നല്ല ക്ഷീണം, ഓടി നടന്ന് കാൽ കഴച്ചുപോയി. പെട്ടെന്ന് അവനെ വിട്ട് ബെഡിൽ കിടന്നു അവള്. ഞാൻ തടവിത്തരാം. അവളുടെ കാലിൽ പിടിച്ചുകൊണ്ടിരുന്നു അവൻ. ഏയ് അത്രയ്ക്കൊന്നുമില്ല, ഈച്ച കിടന്നാ മാറും. അവൾ നാണം കൊണ്ട് ചുവന്നു. മിണ്ടാതെ കിടന്നോ, ഞാൻ തടവിത്തരാം പറഞ്ഞുകൊണ്ട് അവളുടെ ലൂസ് പാൻ്റൊന്ന് പൊക്കി വെച്ച് കാലെടുത്ത് മടിയിൽ വെച്ച് പതിയെ ഉഴിയാൻ തുടങ്ങിക്കഴിഞ്ഞിരുന്നു അവൻ. ഇളം റോസ് നിറത്തിൽ തുടുത്ത കാലിൽ പതിയെ അവൻ്റെ കരം തഴുകി നടന്നു. അവൾ അവനെ നോക്കിക്കിടന്നു. പെട്ടെന്ന് കുനിഞ്ഞ് അവളുടെ ഇരു കാലിലും ചുണ്ടുകൾ അമർത്തി അവൻ. ഏയ് വീട് കള്ളൻ പറഞ്ഞിട്ട് കാല് വലിച്ച് കമിഴ്ന്ന് കിടന്നു അവള്. അലോഷി ചിരിയോടെ അവളുടെ ദേഹത്തേക്ക് ചാഞ്ഞു. കഴുത്തിൽ നനുത്ത സ്വർണ്ണ നിറമുള്ള രോമങ്ങൾ ഉയർന്നു പൊങ്ങി. പതിയെ അവൻ്റെ അധരം അവളുടെ കഴുത്തിൽ ഇഴഞ്ഞു നീങ്ങി. അവളുടെ വിരലുകൾ ബെഡ്ഷീറ്റിൽ മുറുകി. അവളെ പതിയെ നേരെ കിടത്തിയപ്പോൾ പെണ്ണിൻ്റെ കവിളുകൾ ചുവന്ന് തൊടുത്തു. രക്തം ഇരച്ചു കയറി ചുവന്ന കവിളുകളിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് അവളുടെ ദേഹത്തിൽ ഇഴഞ്ഞു നീങ്ങിയവൻ അധരം ഇണയെ തേടി. പരസ്പരം വാശിയോടെ ഉമ്മകൾ കൊണ്ട് പൊതിഞ്ഞു ഇരുവരും. അവൻ്റെ സഞ്ചാരപാതയ്ക്ക് തടസ്സം തീർത്ത വസ്ത്രങ്ങൾ ഓരോന്നായി ഊരിയെറിഞ്ഞു അവൻ. അവളുടെ ദേഹത്തിൽ അവൻ്റെ അധരം പതിയാത്ത ഒരിടം പോലുമില്ലായിരുന്നു. അവളുടെ വിരലുകൾ അവൻ്റെ മുടിയിൽ കോർത്തു വലിച്ചു. ഇടയ്ക്ക് അവളിൽ നിന്നും ഉയർന്ന വിളികൾ അവൻ്റെ ആവേശം കൂട്ടി. തുടയിടുക്കിൽ അവൻ്റെ കൈവിരലുകൾ കളം വരച്ചിഴഞ്ഞ് നടക്കുമ്പോൾ ഉയർന്നു പൊങ്ങി അവള് ബെഡ്ഷീറ്റിൽ പിടിച്ചുകൊണ്ട് ഇച്ഛാ. അവളുടെ വിളി നേർത്തുപോയി. അവൻ്റെ ആവേശം ഒന്നുകൂടി കൂടി. അവളിലേക്ക് പൂർണ്ണമായും അവനെ നിറച്ചുകൊണ്ട് അവളുടെ മാറിലേക്ക് മുഖം ചേർത്ത് കിതപ്പോടെ കിടക്കുമ്പോൾ അവൻ്റെ ദേഹം വിയർപ്പിൽ കുതിർന്നു. അവൻ്റെ വിയർപ്പിലൊട്ടിയ പുറത്ത് വിരലോടിച്ച് കിടക്കുമ്പോൾ അവളുടെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. കിതപ്പൊന്ന് അടങ്ങിയപ്പോൾ അവളിൽ നിന്നും അടർന്ന് മാറിക്കിടന്നവൻ അവൻ്റെ ഇടനെഞ്ചിൽ മുഖം ചേർത്ത് കുറച്ച് സമയം കിടന്നുകൊണ്ട് എഴുന്നേറ്റ് നിലത്ത് ചിതറിക്കിടക്കുന്ന വസ്ത്രങ്ങൾ പെറുക്കിയെടുത്ത് ബാത്റൂമിലേക്ക് കയറി അവൾ. ഫ്രഷായി തിരികെ വരുമ്പോൾ ട്രാക്ക് സൂട്ടും ഇട്ട് കിടന്നുറക്കത്തിലായിരുന്നു അലോഷി. അവനോട് ചേർന്ന് കിടന്നു അവള്. പിറ്റേ ദിവസം രാവിലെ നേരത്തെ എഴുന്നേറ്റ് കുളിച്ച് ചന്ദന താഴേക്കിറങ്ങി.
മോളെ, ചായ ഉണ്ടാക്കി വെച്ചു. മോളൊന്നും ചെയ്യണ്ട കേട്ടോ, വെറുതെ പുക കൊള്ളണ്ട. പപ്പേച്ചി എല്ലാം ആക്കി വെച്ചിട്ടുണ്ട്. മോൾ പള്ളിയിൽ പോകുന്നില്ലേ? പപ്പേച്ചി ചോദിച്ചു. ചായ എടുത്ത് കുടിച്ചുകൊണ്ട് നോക്കുമ്പോൾ സൂസി അമ്മച്ചി കയറി വന്നു. ഇവളൊന്നും പള്ളിയിൽ വരുന്നില്ല. ഇവിടെ ആരെങ്കിലും വേണ്ടേ? ബന്ധുക്കൾ ആരെങ്കിലും വന്നാലോ? ഹാളിൽ പോകുന്ന നേരം എഴുന്നള്ളിയാ മതി, ദേഷ്യത്തിൽ പറഞ്ഞു അവർ. ചന്ദന വിഷമിച്ചുകൊണ്ട് പപ്പേച്ചിയെ നോക്കി. കെട്ടി ഒരുക്കി നടക്കാൻ പറ്റിയ സാധനം അല്ലെങ്കിൽ തന്നെ ഇന്ന് എത്ര ആളുകൾ ചോദിക്കും. എൻ്റെ ഒരു വിധി. മൂത്ത മോൻ ഹോം നേഴ്സായി വന്ന ഒരുത്തെ കെട്ടിയെന്ന് പറയാൻ നിനക്കില്ലേലും എനിക്ക് നാണമുണ്ട്. ഇനി നേരെ ഇത് പോയി അവനോട് പറ. എന്നിട്ട് വേണം അവൻ എന്നോട് ചാടി കളിക്കാൻ വരാൻ. നീ തന്നെ ഒരു കാരണം പറഞ്ഞു പള്ളിമുറ്റത്ത് കാണരുത് നിന്നെ. അവളെ കടുപ്പിച്ച് നോക്കിക്കൊണ്ട് സൂസി അകത്തേക്ക് പോയി. മോളെ, അതൊന്നും കാര്യാക്കണ്ട, മോൾ പൊയ്ക്കോ, അലോഷിക്കുഞ്ഞറിയണ്ട. എന്നാൽ പിന്നെ അത് മതി. ചന്ദന ഓരോന്നും ആലോചിച്ചിരുന്നു. അമ്മച്ചി പറയുന്നതിലും കാര്യമുണ്ട്. പള്ളിയിൽ പോയാൽ അവർക്കത് കുറച്ചിലാകും. മാത്രമല്ല ഒരുപാട് ആളുകളുണ്ടാകും. ഹാളിൽ പോകാം, അതാ നല്ലത്. എന്തെങ്കിലും കള്ളം പറയാം. ചന്ദന അവനുള്ള ചായയും എടുത്തുകൊണ്ട് റൂമിലേക്ക് പോയി. ചായ കൊടുക്കാൻ തട്ടി വിളിച്ചു. ഇച്ചാ, ഇതാ ചായ, പതി വിളിച്ചു അവള്. അലോഷി കണ്ണുകൾ തുറന്ന് അവളെ നോക്കി പുഞ്ചിരിച്ചു. ഹെഡ് ബോർഡിൽ തല ഉയർത്തി വെച്ച് ചാരിയിരുന്നുകൊണ്ട് ചായ വാങ്ങി. എന്താ നിന്റെ മുഖത്തൊരു വാട്ടം? അലോഷി ചോദിച്ചപ്പോൾ ആലോചനയിൽ മുഴുകിയിരുന്ന ചന്ദന ഒന്ന് ഞെട്ടി. ഇച്ചാ, അത് പിന്നെ എനിക്കൊരു സുഖമില്ല. വയറ്റിൽ നീരി പിടിച്ചെന്ന് തോന്നുന്നു, വയറുവേദന, പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് ബെഡിൽ കിടന്നു അവള്. ചന്ദന, നിനക്ക് നല്ല വേദനയുണ്ടോ? നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം, വെപ്രാളത്തിൽ ചോദിച്ചു അവൻ. ഏയ്, അതൊന്നും വേണ്ട, കുറച്ച് കിടന്നാൽ മാറും, അവന് മുഖം കൊടുക്കാതെ കിടന്നുകൊണ്ട് പറഞ്ഞു അവള്. അലോഷി എന്ത് ചെയ്യണമെന്നറിയാതെ അവളെ നോക്കിയിരുന്നു. പിന്നെ എഴുന്നേറ്റില്ല ചന്ദന. ചാരുവെന്ന് ചോദിച്ചപ്പോഴും വയറ് പൊത്തിപ്പിടിച്ച് കിടന്നു അവള്. പള്ളിയിൽ പോകാൻ എല്ലാവരും ഒരുങ്ങി. അലോഷി പോകുന്നില്ലെന്ന് പറഞ്ഞപ്പോൾ അവനെ ഒരുപാട് നിർബന്ധിച്ച് ചന്ദന പറഞ്ഞു വിട്ടു. മനസ്സിലാ മനസ്സോടെ സമ്മതിച്ചു അവൻ. സൂസി ഉള്ളിൽ ചിരിച്ചു. അപ്പോ നന്നായി അഭിനയിക്കാൻ അറിയാം നിനക്ക്. നിന്നെ ഓരോ ചടങ്ങിൽ നിന്നും മാറ്റി നിർത്തും ഞാൻ. കണ്ടോ നീ, എൻ്റെ മരുമകളായി വാഴിക്കില്ല നിന്നെ ഞാൻ. ചന്ദന, താഴേക്ക് വാ. അലോഷി സമാധാനമില്ലാതെ വീണ്ടും റൂമിലേക്ക് വന്ന് പറഞ്ഞു. ഞാൻ കുറച്ച് കിടക്കട്ടെ ഇച്ചാ. കണ്ണുകൾ ചതിക്കുമെന്ന ഭയം കൊണ്ട് അവനെ നോക്കാതെ പറഞ്ഞു അവള്. അവളെ നോക്കിക്കൊണ്ട് താഴേക്ക് പോയവൻ. എല്ലാവരും റെഡിയായി പോകാനിറങ്ങി. പത്മാവതിയോട് ചന്ദനയെ ശ്രദ്ധിക്കാൻ പറഞ്ഞു അലോഷി. അവർക്ക് നാവ് തരിച്ചു വന്നെങ്കിലും നല്ലൊരു ചടങ്ങ് മുടക്കണ്ടെന്നോർത്ത് ഒന്നും മിണ്ടാതെ നിന്നു അവർ. എല്ലാവരും പോയപ്പോൾ ചന്ദന ഇറങ്ങി വന്നു. മോൾ ഒഴിഞ്ഞു മാറിയാൽ ഇവർ ഇത് മുതലെടുക്കും കേട്ടോ. അതുകൊണ്ട് ഇവരുടെ വാക്ക് കേൾക്കാതെ കുഞ്ഞിൻ്റെ കൂടെ പോകുന്നതാണ് നല്ലത്. കുഞ്ഞറിഞ്ഞാൽ ഭൂകമ്പം നടക്കും ഇവിടെ. പപ്പേച്ചി പറഞ്ഞത് ശരിയാണെന്ന് തോന്നി അവൾക്കും. അമ്മച്ചിക്ക് ഞാൻ പോകുന്ന താല്പര്യമില്ല. പള്ളിയിലേക്കല്ലേ, അതാകും. ഹാളിലേക്ക് പോകാലോ. ഇച്ചായൻ പള്ളിയിൽ ചടങ്ങ് കഴിഞ്ഞ് വരും, ചന്ദന പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു.